വെറും ആങ്കറായി മാത്രം പരിചയമുള്ള പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് പൂജ കൃഷ്ണ. ശരിക്കും പൂജ ആരാണെന്ന് എത്ര പേർക്കറിയാം? ചെറുതിലേ മുതൽ തന്നെ റിയാലിറ്റി ഷോകളിലൊക്കെ നിരവധി കാര്യങ്ങൾ ചെയ്തു തീർത്ത ഒരു വ്യക്തിയാണ് പൂജ കൃഷ്ണ എന്ന് പറയണം. ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ കയറുന്നത്. അതിലൊരാളായിരുന്നു പൂജ കൃഷ്ണ. അന്നു മുതൽ കഴിഞ്ഞ ദിവസം വരെയും വളരെ സ്ട്രോങ് ആയി കളിച്ചൊരു കണ്ടസ്റ്റന്റ് എന്ന് തന്നെ പൂജയെ വിശേഷിപ്പിക്കാം. ആറ് വൈൽഡ് കാർഡ് എൻട്രികളിൽ ഏറ്റവും കൂടുതൽ നന്നായി തിളങ്ങി നിന്നതും പൂജ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ പൂജയ്ക്ക് എല്ലാമെല്ലാം അവളുടെ അമ്മയും അച്ഛനും സഹോദരിയുമാണ്. അതിഥികളോട് എപ്പോഴും പോസിറ്റീവായും ഊർജ്ജത്തോടെയും സംസാരിക്കാറുള്ള പൂജയുടെ ബിഗ് ബോസ് എൻട്രി ഷോയെ ആരാധകർ സംബന്ധിച്ച് പ്രതീക്ഷ ഉണർത്തിയിരുന്നു. അവതാരകയായാണ് തന്നെ മിക്കവരും അറിയുന്നതെങ്കിൽ ഒരു നടിയും നർത്തകിയും കൂടിയാണ് പൂജ എന്നാണ് പറയുന്നത്. നർത്തകി എന്ന് പറയുമ്പോൾ തന്നെ മുൻപ് മലയാളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് താരം പറയുന്നുണ്ട്. അമ്മയാണ് തൻ്റെ ഉള്ളിലെ നർത്തകിയെ ആദ്യം കണ്ടെത്തിയതെന്നും പൂജ പറയുന്നു. ചെറുതിലേ മുതൽ തന്നെ അമ്മ ഡാൻസ് സ്കൂളിൽ വിടുമായിരുന്നു, ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു, ഡാൻസ് ചെയ്യിപ്പിക്കുമായിരുന്നു. അതിലൂടെയാണ് താൻ ഡാൻസിലേക്ക് എത്തിയതെന്ന് പറയുന്നു. തൻ്റെ മുഖമത്ര ഭംഗിയുള്ളതൊന്നുമല്ലെങ്കിലും തൻ്റെ കണ്ണിന് വലിയ ആരാധകരാണെന്നും കണ്ണുകൊണ്ടാണ് ഞാൻ ക്ലാസിക്കൽ നൃത്തം കളിക്കുന്നതെന്നും പൂജ തന്നെ പറയുന്നുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് കർക്കശക്കാരിയാണെന്ന് പറയുന്നു. അതുപോലെ ആളുകൾ എന്നെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നാറുണ്ടെന്നും പൂജ തന്നെ വ്യക്തമാക്കുന്നു. ഒരു ഗെയിം ആളുകളെ ഏറ്റവും രസിപ്പിക്കുന്നത് അതിൽ ഫൺ ഉള്ളപ്പോഴാണെന്ന് പറഞ്ഞുകൊണ്ട് പൂജ പ്രതികരണം നടത്തി ഹൗസിൽ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആറ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും പ്രധാനിയായി നിന്ന ഒരു വ്യക്തി തന്നെയാണ് പൂജ എന്ന് പറയാം. പൂജയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പൂജ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി മാറിയത് അഖിലാണ് എന്നാണ് പറയുന്നത്. അതാണ് പൂജയുടെ പാർട്ട്ണറിൻ്റെ പേര്. തൻ്റെ വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, നല്ല അച്ഛനും അമ്മയും ഒക്കെയാണ്. പക്ഷേ അവർ വളർന്ന രീതിയിലാണ് ഞങ്ങളെ വളർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. എനിക്ക് ഭക്ഷണം തരാതെ ഞാൻ വീട്ടിൽ മുറിപൂട്ടിയിരുന്ന സമയത്ത് തൻ്റെ പാർട്ട്ണറായ അഖിൽ ഭക്ഷണം കൊണ്ടുവന്ന് ജനലിൽ വെച്ചിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ബസ്സിന് പോകാൻ പോലും വീട്ടിൽ പൈസ തരാതിരുന്ന സമയം അവൻ അവൻ്റെ അമ്മയോട് കള്ളം പറഞ്ഞ് എനിക്ക് അൻപത് രൂപ കൊണ്ടു തന്നിട്ടുണ്ട്. എൻ്റെ മോശം സമയങ്ങളിലെല്ലാം എൻ്റെ കൂടെ നിന്നത് അഖിൽ തന്നെയാണ്. ഞാൻ കൊച്ചിയിൽ ഞാനും അവനും ഒരുമിച്ച് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇങ്ങനെ എന്നും വന്ന് ജോലി ചെയ്ത് മുന്നോട്ട് പോയ ഒരു സിസ്റ്റമാറ്റിക് ലൈഫ് ലീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഇറങ്ങിക്കോ, നിന്നെ ഞാൻ നോക്കിക്കോളാം, നിനക്കിഷ്ടമുള്ള ജോലി ചെയ്തോ എന്ന് പറഞ്ഞു വിട്ടതും അവൻ തന്നെയാണ്. അതുകൊണ്ട് അവനാണ് എനിക്ക് എല്ലാം. എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ് എനിക്ക് എന്തുമുള്ളൂ. പക്ഷെ അവരെക്കാൾ ഒരുപാട് എന്നെ സ്നേഹിക്കുകയും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തരികയും ചെയ്യുന്നത് അഖിലാണ് എന്ന് പൂജ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അച്ഛനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും പറയുന്നു. ഇൻസ്റ്റഗ്രാം റീൽസിലെ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും പറയുന്നുണ്ട്. ചെറുപ്പം തൊട്ടേ തൻ്റെതായ ഒരു സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നോ പറയാനുമൊക്കെ വളരെയധികം ഉന്മേഷം കാണിക്കുന്ന ഒരാളാണ്. ഞാനും അച്ഛനും തമ്മിൽ ഭയങ്കരമായ അടിയായിരുന്നു എന്നാണ് പൂജ പറയുന്നത്. ഐഡിയോളജി തമ്മിലുള്ള പരമാവധി അടി. അച്ഛൻ ഭയങ്കര കൺസർവേറ്റീവായി ചിന്തിക്കുന്ന ഒരാളും അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ് പ്രാധാന്യവും. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ അറിയാത്ത ആളായിരുന്നു. അപ്പോൾ ഫിസിക്കലായി അച്ഛൻ അടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അച്ഛനും അത് വേദനയുള്ള കാര്യമായിരുന്നു. അന്ന് അച്ഛന് തന്നെ എന്നെ അടിക്കേണ്ടി വന്നു എന്ന് പൂജ ഒരു അവസരത്തിൽ പറയുന്നു. അങ്ങനെ വീട് വിട്ടിറങ്ങിപ്പോയി. മൂക്കിൽ നിന്ന് ചോര വരെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അച്ഛന് ഞാൻ ഇറങ്ങിപ്പോകാനും പാടില്ല. അപ്പോൾ അച്ഛൻ കുറെ തല്ലിയാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരെ വന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയും അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയി നിൽക്കുകയും ചെയ്തു. അതോടെ തന്നെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന വ്യക്തിയാണ് പൂജ എന്ന് പറയുന്നുണ്ട്. ഫിസിക്കലി കുറച്ച് വീക്കാണ് പൂജ. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ഫിസിക്കൽ ടാസ്കിൽ തന്നെ ഡിസ്കിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ സ്ട്രക്ചറിൽ വന്ന മെഡിക്കൽ ടീം പൂജയെ പുറത്തു കൊണ്ടുപോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.